ലോകത്ത് മറ്റാർക്കുമില്ലാത്ത പുതിയ ബ്ലഡ് ഗ്രൂപ്പുമായി ഒരു ഇന്ത്യക്കാരി. കർണാടകയിലെ കോലാർ ജില്ലയിൽ ഒരു ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി എത്തിയ 38-കാരിയിലാണ് ഈ അപൂർവ ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തിയത്. സ്ത്രീയുടെ ബ്ലഡ് ഗ്രൂപ്പ് സാധാരണ ബ്ലഡ് ഗ്രൂപ്പായ ORH positive ആണെന്നാണ് കരുതിയത്. എന്നാൽ ഈ ബ്ലഡ് ഗ്രൂപ്പ് ലഭ്യമായ O positive blood ഗ്രൂപ്പുമായി പൊരുത്തപ്പെടുന്നുണ്ടായിരുന്നില്ല. അതോടെ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി രക്തം റോട്ടറി ബാംഗ്ലൂർ TTK blood സെന്ററിലെ അഡ്വാൻസ്ഡ് ഇമ്മ്യൂണോ ഹെമറ്റോളജി റെഫറൻസ് ലബോറട്ടറിയിലേക്ക് കൈമാറുകയായിരുന്നു. ഇവിടെ നടത്തിയ അത്യാധുനിക സീറോളജിക്കൽ പരിശോധനയിലാണ് അവരുടെ രക്തം പാൻക്രിയാറ്റിക് ആണെന്നും ഒരു രക്തസാമ്പിളുകളോടും പൊരുത്തപ്പെടുന്നില്ലെന്നും കണ്ടെത്തിയത്. അപൂർവ വിഭാഗത്തിൽപ്പെട്ടതോ പുതിയതോ ആയ രക്തഗ്രൂപ്പ് ആണെങ്കിൽ ഇത് സംഭവിക്കും. ഇവരുടെ കുടുംബാംഗങ്ങളുടെ 20 പേരുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചു. പക്ഷേ അവയൊന്നും സ്ത്രീയുടേതുമായി പൊരുത്തപ്പെട്ടില്ല. അതിനാൽ വളരെ ശ്രദ്ധയോടെയാണ് ആശുപത്രി അധികൃതർ ഈ കേസ് കൈകാര്യം ചെയ്തത്. രക്തത്തിന്റെ ആവശ്യമില്ലാതെ തന്നെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും സ്ത്രീയുടെയും കുടുംബത്തിന്റെയും രക്തസാമ്പിളുകൾ കൂടുതൽ പരിശോധനയ്ക്കായി UKയിലെ ബ്രിസ്റ്റലിലുള്ള ഇന്റർനാഷണൽ ബ്ലഡ് ഗ്രൂപ്പ് റെഫറൻസ് ലബോറട്ടറിയിലേക്ക് അയച്ചു. 10 മാസം നീണ്ട വിപുലമായ ഗവേഷണത്തിലൂടെയും തന്മാത്രാ പരിശോധനയിലൂടെയുമാണ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ അപൂർവതരം രക്തഗ്രൂപ്പ് ആന്റിജൻ ആണെന്ന് കണ്ടെത്തിയതെന്ന് റോട്ടറി ബാംഗ്ലൂർ TTK blood group സെന്ററിലെ ഡോക്ടർ അങ്കിത് മാഥൂർ വ്യക്തമാക്കി. ക്രിബ് ആന്റിജൻ ഗ്രൂപ്പിൽപ്പെടുന്ന ലോകത്തിലെ ആദ്യ വ്യക്തിയാണ് കൊലാറിലെ ചികിത്സയിലെത്തിയ യുവതി. 2025 ജൂണിൽ ഇറ്റലിയിലെ മിലാനിൽ നടന്ന ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന്റെ 35-ാമത് റീജിയണൽ കോൺഗ്രസിലാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ക്രോമർ ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റത്തിന്റെ ഭാഗമാണ് ഈ രക്തഗ്രൂപ്പ്. പേരിലെ CR എന്നത് ക്രോമറിനെയും I എന്നത് ഇന്ത്യയെയും B എന്നത് ബാംഗ്ലൂരിനെയും പ്രതിനിധീകരിക്കുന്നു.